AmmA's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊന്ന് മാറ്റി പിടിച്ച് നോക്കിയതാട്ടോ. പിന്നെ എന്താ ഉണ്ടാക്കണമെന്നറിയോ? സോയാബീനും മുട്ടയും കൂടിയും കൂട്ടിയിട്ടൊരു തോരൻ. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുരിങ്ങയില ഇട്ടിട്ടുണ്ട്. അതൊക്കെ നല്ലതാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയൊരു ഐറ്റാട്ടത്. ഒരു സവാളേൻ്റെ പകുതി, വലിയ സവാള കൊണ്ട് പകുതി, രണ്ട് കുഞ്ഞി പച്ചമുളക്, തേങ്ങയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാട്ടത്. പിന്നെ ഇത്ര സോയാബീൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് എത്ര ആളുണ്ടോ അത്രയ്ക്കനുസരിച്ച് എടുത്തുകൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് തിളച്ച വെള്ളത്തിലിട്ടിട്ടൊന്ന് കഴുകി ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ മുട്ട ഇതിലേക്ക് അല്ല ഇത് ഇതിലേക്ക് ഇട്ടു കേട്ടോ. നല്ലോണം കഴുകി ഊറ്റി വെള്ളമൊക്കെ കളഞ്ഞതാണ്. പിഴിഞ്ഞെടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണ്ടെന്ന് തോന്നുന്നു ഇതിൽ വെള്ളം കുറച്ചൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമുക്കിതിലേക്ക് ഈ മുട്ട പൊട്ടിച്ചൊഴിക്കാം. നല്ലോണം രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതിയേ, അത്രയും മതി, അരയരുത്. പിന്നെ മുട്ട ഇതിലേക്ക് തന്നെ ഇടണം കേട്ടോ, അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് പൊട്ടിച്ചിട്ട് ഇടരുത്. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് തന്നെ ഇടാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. ഇനി കുരുമുളകിൻ്റെ ഇതും വേണം ശരിക്കും ഇതിലിടാം കേട്ടോ. കുരുമുളക് എങ്ങനെയാണ് ഇടുകയെന്നറിയോ? പിന്നെ സാധാരണ പൊടിക്കാത്ത കുരുമുളക്, പൊടിച്ച് വെക്കാത്ത കുരുമുളക് ഇടേണ്ടത്. പക്ഷെ ഞാൻ ഇടുന്നത് ഇതിലേക്ക് പച്ച കുരുമുളക് കേട്ടോ. ആ രണ്ട് മണി പച്ച കുരുമുളകും കൂടി ഇട്ട് കൊടുത്തു. നല്ലോണം പൊടിയും വേണ്ട, അതിന് വേണ്ടിയിട്ടാട്ടോ ഇതിട്ട്. ഇനി ഇത് മിക്സിയിലൊന്ന് കറക്കിയെടുക്കട്ടെ. ചട്ടി ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഇരുമ്പ് ചീനച്ചട്ടി ആയാലും നല്ലതാട്ടോ. ഇതെനിക്ക് കുറച്ച് കൂടുതലുണ്ടാവുകൊണ്ടാണ് ഇതെടുത്തത്. സോയാബീന് കുറച്ച് എണ്ണ വേണം, അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ കുറച്ചും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ചൂടാവട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിവിന് എരിവ് നല്ലോണം വേണമെങ്കിൽ കുറച്ചിട്ടുകൊണ്ട്, കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ എരിവ് കുറച്ച് ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ. നമ്മൾ ഇന്നിപ്പോൾ ഞാൻ കുട്ടിക്കല്ല വലിയവർക്ക് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് മുളകിടുന്നുള്ളൂ. ഇനി നമുക്കതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച മുട്ടയും സോയാബീനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഈ മുട്ട അരക്ക അടിക്കണം എന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? മുട്ടയ്ക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് സോയാബീനൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. മുട്ട തന്നെ തോന്നുള്ളൂ, സോയാബീനാണെന്ന് തോന്നുകയില്ല. പിന്നെ മുരിങ്ങയില ഞാൻ എടുത്തത് എന്താണെന്നറിയോ? കുട്ടികൾക്ക് മുരിങ്ങേൻ്റെ ഇല കഴിക്കുന്നത് നല്ലതല്ലേ, വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ. അപ്പോൾ അതും കൂടെ ഇതിൽ കിടന്നോട്ടെ എന്ന് വെച്ചിട്ടാട്ടോ. നല്ലതാ നല്ലതല്ലേ, എന്നും കുറേശ്ശെ മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പം അതിന് വേണ്ടി ഇങ്ങനെ കൊടുത്തയക്കുമ്പോൾ ഒരു രുചിക്കും വ്യത്യാസം ഉണ്ടാവും. അതേപോലെ നന്നായിട്ടൊന്ന് പൊരിഞ്ഞെടുക്കട്ടെ. അതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണേ. ഇങ്ങനെ തന്നെ കഴിക്കുക, അതിൽ വേറെ ഒന്നും ഇടണ്ട, അത്ര ടേസ്റ്റ്. അതിൽ സോയാബീൻ ഉണ്ട് തോന്നുകയില്ല. കളറും നല്ല എരിവും വേണമെന്നുണ്ടെങ്കിൽ കളറിന് വേണമെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവിന് വേണമെങ്കിൽ നല്ല എരിവുള്ള മുളക് പൊടിയും ഇതിലിട്ട് കൊടുക്കുക. ഇതേമാതിരി തന്നെ മതിയെങ്കിൽ നമുക്കിതിലേക്ക് വേറെയുള്ള കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഡ്രൈ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇത് വറുത്തെടുക്കാം. ഞാൻ ഇതേപോലെ എടുക്കണം കേട്ടോ. ഇത്ര മതി. നമുക്കിതിലേക്ക് ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ഈ സവാള, തേങ്ങ, പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. സവാള എന്തിനാ അത്ര നേരം വൈകി ഇതിലേക്ക് ഇടേണ്ടതെന്നറിയോ? ഇതൊന്ന് കടിക്കണം സവാള, അതിന് വേണ്ടിയിട്ടാണ്. തേങ്ങ ഇടണം നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഒന്ന് കഴിച്ചോക്കട്ടെ. അടിപൊളി ടേസ്റ്റ്. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം.
അതിൻ്റെ യാതൊരു ആവശ്യമുണ്ടായിരുന്നില്ല.
ഇതിലേക്കോ ചിക്കൻ മസാല വേണ്ട. എന്താണ് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്ത് വിട്ടോളൂ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും പറ്റും. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു കാര്യം, പുതിയതായിട്ട് കാണുന്ന ആൾക്കാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ചെയ്യുക കേട്ടോ, മറക്കാതെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇതിലിട്ടോണ്ടാട്ടോ, അല്ലെങ്കിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കേ.
കുറച്ച് മുരിങ്ങ മുരിങ്ങേന്റെ തോനെ ഇടേണ്ടിയിരുന്നു.
മുരിങ്ങേൻ്റെ ഇല കുറച്ച് തോനിട്ടാൽ നല്ലതാ അല്ലേ? അത്രയും ചെന്നോളും, എല്ലാവർക്കും നല്ലതല്ലേ മുരിങ്ങയില. വെറും കറിയാക്കി മാത്രം കഴിക്കണ്ടല്ലോ.
മുരിങ്ങേന്റെ ഉപ്പില്ല.